വിദ്യാസാഗർ ഗുരുകുലം സ്കൂൾ, കൊണ്ടയൂർ. മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസ പദ്ധതിയിൽ പഞ്ചാംഗ ശിക്ഷണാടിസ്ഥാനത്തിലുള്ള വ്യത്യസ്തമായ പാഠ്യക്രമം, മിതമായ ഫീസ്, വാഹന സൗകര്യം, സർക്കാരിന്റെ എല്ലാവിധ ഗ്രാന്റുകളും. വിദ്യാസാഗർ ഗുരുകുലം സ്കൂൾ, കൊണ്ടയൂർ.
തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ HIV പരിശോധനയ്ക്കുള്ള പുതുക്കിയ സംവിധാനങ്ങൾ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ N Ashokan ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു.
HIV പരിശോധനയും കൗൺസിലിംഗും നടത്തിവരുന്ന ICTC സേവനം സെൻട്രൽ ലാബിന്റെ പരിസരത്ത് നിന്നും കൂടുതൽ സൗകര്യപ്രദമായ സ്ഥലത്തേക്ക് മാറ്റിയിരിക്കുന്നു. ICTC paediatric surgery OP സമീപം റൂം നമ്പർ 243-ൽ പ്രവർത്തിക്കുന്നതായിരിക്കും. പ്രതിദിനം 100-ലധികം ജനങ്ങൾ ICTC സേവനം ഉപയോഗിച്ചു വരുന്നുണ്ട്. കഴിഞ്ഞ വർഷം 24,000-ത്തിലധികം ടെസ്റ്റുകൾ ഈ ലാബ് വഴി നടത്തുകയുണ്ടായി. ഇതിൽ ഗർഭിണികൾക്കായുള്ള HIV പരിശോധന, നവജാത ശിശുക്കളിലെ HIV രോഗനിർണയം, ശസ്ത്രക്രിയയ്ക്ക് മുൻപായി നടത്തിവരുന്ന സ്ക്രീനിംഗ് ടെസ്റ്റ് എന്നിവ ഉൾപ്പെടുന്നു. NABL അംഗീകാരത്തോടെയുള്ള ICTCയിൽ നാല് കൗൺസിലർമാരുടെയും രണ്ട് ലാബ് ടെക്നീഷ്യന്മാരുടെയും സേവനം എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും രാവിലെ 9 മുതൽ വൈകിട്ട് 4 വരെ സൗജന്യമായി എല്ലാവർക്കും ഉണ്ടായിരിക്കുന്നതാണ്. ലൈംഗിക രോഗങ്ങളെ സംബന്ധിച്ച് ആളുകൾക്കുള്ള സംശയങ്ങൾ ദൂരീകരിക്കുവാനും ആവശ്യമായ വിദഗ്ധ ഉപദേശവും ചികിത്സാ നിർദ്ദേശങ്ങളും ജനങ്ങൾക്ക് ഇവിടെ ലഭ്യമാണ്. ഇവിടെ കൗൺസിലിംഗിനും ടെസ്റ്റിനുമായി വരുന്നവർക്ക് അവരുടെ സ്വകാര്യത ഉറപ്പുവരുത്തുന്നതും തിരക്ക് കൊണ്ടുള്ള ബുദ്ധിമുട്ട് പരിഹരിക്കുവാനും ഈ പുതിയ സംവിധാനം സഹായകമാകും. Government medical college principal doctor N Ashokan ബുധനാഴ്ച രാവിലെ 11:30-ന് ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ medical college vice principal doctor Sanalkumar KB, ആശുപത്രി superintendent doctor Radhika, doctor Santhosh PV, deputy RMO doctor Shibi TG, microbiology മേധാവി doctor Pushpa K, ICTC medical officer doctor Anitha TR എന്നിവർ പങ്കെടുത്തു. ICTC Jyothis lab councillors ആയിട്ടുള്ള Benson T Betty, Princy AJ, Vindhyamol VV, Neethu KR, lab ടെക്നീഷ്യന്മാരായിട്ടുള്ള Siji EK, Salitha PS എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. VCV news, Mulankunnathukavu.